ഹായ് ഓൾ, ഈ അവധിക്കാലം കുട്ടിക്കുറുമ്പന്മാരുമൊത്ത് എങ്ങനെ ചിലവഴിക്കും എന്ന ചിന്തയിലാണോ നിങ്ങൾ? എന്നാൽ welcome to Akkara Foundation Centre for Child Development. പഠന പ്രയാസമുള്ള, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന, എഴുത്തും വായനയിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കണക്കിൽ പ്രയാസം നേരിടുന്ന, പഠനത്തിൽ ശ്രദ്ധ കുറവോ താല്പര്യക്കുറവോ ഓർമ്മക്കുറവോ ഉള്ള, അതുപോലെ തന്നെ ആ, അമിതമായ വാശിയും ദേഷ്യവും കാണിക്കുന്ന ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി മെയ് ഒന്ന് മുതൽ മുപ്പത് വരെ ഒരു മാസത്തെ വെക്കേഷൻ ക്യാമ്പ് അക്കരയിൽ ആരംഭിച്ചിരിക്കുന്നു.
കുട്ടികളിലെ പഠന മികവ് നൽകുന്നതിനോടൊപ്പം തന്നെ അവരുടെ ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുവാനും ടീം വർക്ക് പ്രോത്സാഹിപ്പിക്കുവാനും ലീഡർഷിപ്പ് ക്വാളിറ്റി ബിൽഡ് ചെയ്യുവാനും ഈ SUMMER CAMP കുട്ടികളെ സഹായിക്കുന്നു.
Self awareness, positivity, communication skill എന്നിവയിലൂടെ നിങ്ങളുടെ കുട്ടികളുടെ അതുല്യമായ കഴിവുകൾ തിരിച്ചറിയൂ.
കൂടാതെ പഠനത്തിനോടൊപ്പം അവരുടെ ഇൻഡിപെൻഡൻസ് സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ട ആക്ടിവിറ്റീസ് നൽകുകയും
പ്രകൃതിയെ മനസ്സിലാക്കുന്നതിനും പ്രകൃതിയോട് അലിഞ്ഞു ചേരുന്നതിനും വേണ്ടി ഈ SUMMER CAMP കുട്ടികൾക്ക് ഒരവസരമൊരുക്കുന്നു.
ഇതിനോടൊപ്പം ക്ലാസ് റൂം, പുസ്തകം എന്നിവയിൽ ഒതുക്കാതെ നമ്മുടെ കുട്ടികളെ ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ കണ്ടും കേട്ടും അനുഭവിച്ചും മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ ഒരുക്കിക്കൊടുക്കും.
കൂടാതെ പഠന പ്രവർത്തനങ്ങൾക്കൊപ്പം നമ്മുടെ കുട്ടികളിൽ ഒളിഞ്ഞുകിടക്കുന്ന സർഗാത്മക വാസനയെ കണ്ടെത്തുന്നതിനും അവയെ പരിപോഷിപ്പിക്കുന്നതിനായും പരിചയസമ്പന്നരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ വിവിധ തരത്തിലുള്ള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് ട്രെയിനിംഗ് ഈ ക്യാമ്പിന്റെ മറ്റൊരു പ്രത്യേകതയാണ്.